Hello friends, welcome to our Kochu channel. നമ്മളെ ഇന്നത്തെ യാത്ര ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്കാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വന്നൊന്ന് കാണണമെന്ന്. പക്ഷെ ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യം ഒത്തുവന്നത്. ഇപ്പോൾ കാണുന്നത് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടുത്തെ റോഡെല്ലാം നല്ല രീതിയിൽ അവർ പരിപാലിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് റോഡ്. ഇരുവശങ്ങളിലായി നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ തന്നെ അങ്ങ് ദൂരെയായി പട്ടേൽ സ്റ്റാച്യു കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്ന സ്ഥലം വരെ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളുടെ വാഹനം ഒരു വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. അപ്പൊ ഈ നേരെ കാണുന്നതാണ് അവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് പട്ടേൽ സ്റ്റാച്യു കാണാനായിട്ട് ഉള്ളിലേക്ക് പോകാൻ. ഇവിടെ ഇപ്പൊ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ കാണുന്നതാണ് അവിടുത്തെ ടിക്കറ്റ് റേറ്റ്സ്. അപ്പൊ ഈ ടിക്കറ്റ് കൗണ്ടറിന്റെ ബാക്കിലായിട്ട് നമുക്കൊരു അമൂലിന്റെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്. കാരണം ഉച്ച സമയമായതുകൊണ്ട് നമുക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഉള്ള യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. ടിക്കറ്റ് കൗണ്ടറിന്റെയും ഫുഡ് കോർട്ടിന്റെയും ഇടയിലായി ഒരു വിശാലമായ ഗ്രൗണ്ട് തന്നെയുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല വെയിലാണെങ്കിലും വൈകുന്നേരങ്ങളിൽ പട്ടേൽ സ്റ്റാച്യു കണ്ട് മടങ്ങുന്നവർക്ക് ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനും റിലാക്സ് ചെയ്യാനും ഒക്കെ നല്ല സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് പട്ടേൽ സ്റ്റാച്യുവിലേക്ക് പോകുന്ന ബസ് റൂട്ട് മാപ്പ്. അതേപോലെ തന്നെ സ്വന്തമായി ഇവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി കാണണമെന്നുള്ളവർക്ക് ഇലക്ട്രിക് സൈക്കിളും റെന്റിന് ലഭ്യമാണ്. അങ്ങനെ നമ്മളും ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റുകൾ ഓൺലൈനായും നേരിട്ടും ലഭ്യമാണ്. ടിക്കറ്റ് എടുത്ത ശേഷം വിശാലമായൊരു ഹാളിലേക്കാണ് എല്ലാവരെയും കടത്തിവിടുന്നത്. ഉച്ച സമയത്ത് ഇത്രയും തിരക്കുണ്ടായിട്ടും AC hall ആയതുകൊണ്ട് മാത്രം നമുക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടില്ല. ഹാളിനുള്ളിൽ പട്ടേലിന്റെ ജീവചരിത്രവും അവിടുത്തെ ഭൂമിശാസ്ത്രവും ജനജീവിത സംബന്ധമായ കാര്യങ്ങളും ഇരുവശങ്ങളിൽ ടിവിയിലും അല്ലാതെയും പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചു. പട്ടേൽ പ്രതിമ കാണാനായി ബസ്സിൽ പോകേണ്ട എല്ലാവരും ഈ ഹാളിൽ തന്നെയാണ് വെയിറ്റ് ചെയ്യേണ്ടത്. ഈ ഹാളിന്റെ എക്സിറ്റിലാണ് നമുക്ക് പോകാനുള്ള ലോ ഫ്ലോർ AC bus കൊണ്ടു നിർത്തുന്നത്. ഇങ്ങനെ നിരവധി ബസ്സുകളാണ് അവിടെ രാവിലെ മുതൽ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോൾ നമുക്ക് പോകാനുള്ള ബസ് വന്നു. ബസ്സിൽ സീറ്റിംഗ് കപ്പാസിറ്റി കഴിഞ്ഞും ആൾക്കാരെ കയറ്റുന്നുണ്ട്. തിരക്കുള്ള സമയം ബസ് നിറയുന്നതാണ് കണക്ക്. ഇവിടെ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമേ പട്ടേൽ പ്രതിമയുടെ തൊട്ടടുത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തുകയുള്ളൂ.
ഇപ്പോൾ ഈ കാണുന്നതാണ് നർമ്മദാ നദി. കുഞ്ഞുനാളിൽ സോഷ്യൽ സ്റ്റഡീസ് ക്ലാസ്സിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണാനുള്ള ഭാഗ്യം കിട്ടിയത് ഇതാദ്യമായിട്ടാണ്. നർമ്മദാ നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന വലിയൊരു പാറക്കെട്ടിന് മുകളിലായാണ് ഈ ഒരു കൂറ്റൻ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ഗോത്രവർഗക്കാർ മാത്രമുള്ള നർമ്മദ എന്ന സ്ഥലത്തെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്താണ് ഇങ്ങനെയൊരാശയം മുന്നോട്ട് വെച്ചത്. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ അടുത്തുള്ള പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അടുത്താണെന്ന് തോന്നുന്നെങ്കിലും ഒരുപാട് ദൂരം നടന്നാൽ മാത്രമേ സ്റ്റാച്യൂയുടെ അടുത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നും നർമ്മദാ നദിയും അതിന്റെ കരയിലിരിക്കുന്ന സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും കാണാൻ വളരെ മനോഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം നമ്മൾ ആ കാഴ്ച കണ്ടു നിന്നു. പ്രദേശവാസികൾ നടത്തുന്ന ചെറിയ കടകൾ നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ ഇരുവശങ്ങളിലായി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ബോർഡിൽ കാണുന്നത് ഇവിടുത്തെ റെസ്ട്രിക്ഷൻസ് ആണ്. ഇതൊന്നും ഇതിനുള്ളിൽ അലൗഡ് അല്ല. ഇവിടെ നിന്നും നമ്മൾ നേരെ കയറുന്നത് സെക്യൂരിറ്റി ചെക്കിംഗ് ഏരിയയിലേക്കാണ്. സെക്യൂരിറ്റി ചെക്കിങ്ങിൽ ബാഗ് ഉൾപ്പെടെ തുറന്ന് പരിശോധിച്ച ശേഷം മാത്രമേ ഉള്ളിലേക്ക് കടത്തിവിടുകയുള്ളൂ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വീൽ ചെയർ ഒക്കെ ഇവിടെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. തിരക്കുള്ള സമയത്ത് ആൾക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഈ കമ്പിവേലി കെട്ടിത്തിരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പല ക്യൂവും പല ടിക്കറ്റ് കാറ്റഗറിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. എക്സ്പ്രസ് ടിക്കറ്റ് എടുക്കുന്നവർക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് അവർക്ക് കയറിപ്പോകാം. പുറത്ത് നല്ല വെയിലായിരുന്നെങ്കിലും ഈ നടപ്പന്തലുള്ളത് കൊണ്ട് ചൂട് അനുഭവപ്പെട്ടില്ല. മഴയത്തും വെയിലത്തും ഇങ്ങനെ ഒരു നടപ്പന്തലുള്ളത് വളരെ ഉപയോഗപ്രദമാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് രണ്ടാമത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് പോയിന്റിലേക്ക് എത്തി. ഇവിടെ എയർപോർട്ടിൽ ചെയ്യുന്നത് പോലെ ബോഡി ചെക്കിങ്ങും ലഗേജ് സ്ക്രീനിങ്ങും ഒക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മളെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ നല്ലൊരു വാട്ടർ ഫൗണ്ടെയിനോട് കൂടിയ വെർട്ടിക്കൽ ഗാർഡൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെയിലിനെ പോലും അവഗണിച്ച് വരുന്നവരെല്ലാം ഇതിനു മുന്നിൽ നിന്ന് ഫോട്ടോസും സെൽഫി എല്ലാം എടുത്ത ശേഷമാണ് മുന്നോട്ട് നടന്നു നീങ്ങിയത്. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത ശേഷം നമ്മളും അവിടെ നിന്ന് കുറച്ചൊക്കെ ഫോട്ടോസ് എടുത്ത ശേഷമാണ് മുന്നോട്ട് നടന്നു നീങ്ങിയത്. നടപ്പന്തലിന്റെ ഇരുവശങ്ങളിലായി വൃക്ഷങ്ങളും അല്ലാത്ത ചെടികളും ഒക്കെ നല്ല രീതിയിൽ പരിപാലിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നടന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇരുന്ന് വിശ്രമിക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും അധികം ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണെങ്കിലും ഇവിടെ ശുചിത്വം നല്ല രീതിയിൽ പരിപാലിച്ചിട്ടുണ്ട്.
നേരത്തെ വ്യൂ പോയിന്റിൽ കണ്ട അതേ കാഴ്ച തന്നെ ഇവിടെ കുറച്ചുകൂടി അടുത്തായി കുറച്ചും കൂടി മനോഹരമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു 60 നില കെട്ടിടത്തിന്റെ അത്രയും ഉയരമുണ്ട് നർമ്മദാ നദിയിലേക്ക് നോക്കി നിൽക്കുന്ന പട്ടേൽ സ്റ്റാച്യുവിന്. സർദാർ വല്ലഭായി പട്ടേലിന്റെ 143-ാമത്തെ ബർത്ത്ഡേ ആയ ഒക്ടോബർ 31, 2018-ൽ ശ്രീ നരേന്ദ്രമോദിയാണ് ഈ പ്രതിമ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചത്. പ്രതിമ ഡിസൈൻ ചെയ്തത് രാം വി സുത്താർ ആണ്. അങ്ങനെ നടന്നു പോകുന്ന വഴി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫൗണ്ടൻ കണ്ടു. അങ്ങനെയാണ് ഇതിന്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. എനിക്കിത് കണ്ടിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് തോന്നിയത്. സ്റ്റാച്യുവിലേക്ക് നടന്നെത്താൻ ഒരുപാട് ദൂരമുണ്ടെങ്കിലും ഇങ്ങനെ വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ടു കണ്ട് നടക്കുന്നത് കൊണ്ടായിരിക്കാം ദൂരം ഇത്രയും നടന്നിട്ടും മടുപ്പ് തോന്നാത്തത്. Statue Of Unity ഇവിടെ നിർമ്മിച്ചതോടുകൂടി പ്രദേശവാസികൾക്ക് തൊഴിലവസരവും പ്രദേശത്തിന്റെ വികസനത്തിനും അത് വഴിയൊരുക്കി. ഈ ഒരു പോയിന്റിന്റെ ബാക്കിൽ പട്ടേൽ സ്റ്റാച്യു കാണുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പേര് നിന്ന് സെൽഫിയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പട്ടേൽ സ്റ്റാച്യുവിന്റെ കുറച്ചുകൂടി അടുത്തേക്ക് എത്തി. ദൂരെ നിന്ന് കാണുന്നത് പോലെയല്ല, അതിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങുമ്പോഴാണ് അതിന്റെ വലുപ്പം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നത്. ഇരുവശത്തും നടപ്പന്തൽ, അതിന്റെ നടുക്ക് പട്ടേൽ സ്റ്റാച്ചു. ഈ ഒരു കാഴ്ച കാണാൻ വളരെ മനോഹരമായിരുന്നു. അങ്ങനെ ഈ മനോഹരമായ കാഴ്ച കണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങി. ഈ കാണുന്നത് പട്ടേൽ സ്റ്റാച്ചു നിർമ്മിക്കാൻ താൽക്കാലികമായി നിർമ്മിച്ച ഒരു പാലമാണ്. പക്ഷേ പണി പൂർത്തിയാക്കിയ ശേഷവും ആ പാലം പൊളിച്ചു മാറ്റാതെ നിർത്തിയിട്ടുണ്ട്.
എവിടത്തേക്കാണ് യാത്ര?
യാത്ര ഗുജറാത്തിലെ വലിയ മനുഷ്യനെ കാണാനായിട്ട്, ഏറ്റവും വലിയ മനുഷ്യനെ കാണാനായിട്ട് വന്നതാണ്.
വിദേശ രാജ്യത്തൊക്കെ ഉള്ളതുപോലെ ഫ്ലോർ എസ്കലേറ്ററും ഇവിടെയുണ്ട്. ഇത്രയും ദൂരം നടന്ന ശേഷം ഇതിലൊന്ന് കയറിയപ്പോൾ ആശ്വാസം ഉണ്ടായിരുന്നു. നടപ്പന്തലൊക്കെ വാട്ടർ വാഷ് ചെയ്ത് വൃത്തിയാക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതിനെല്ലാം പ്രത്യേകതരം മെഷീൻ തന്നെ ഉണ്ട്. പട്ടേൽ സ്റ്റാച്യുവിന്റെ അടുത്തെത്തുമ്പോൾ പല സ്ഥലങ്ങളിലായി ഫ്രീ ആയിട്ട് വെള്ളവും ജ്യൂസും ഐസ്ക്രീമും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന നടപ്പന്തലിൽ കൂടിയാണ് നമ്മൾ പ്രതിമയുടെ അടുത്തേക്ക് നടന്നു വന്നത്. ഇങ്ങനെ കാണുമ്പോൾ തോന്നും പ്രതിമയുടെ അടുത്തെത്തിയെന്ന്. പക്ഷേ പ്രതിമയുടെ തൊട്ടടുത്തെത്തി അതിനെ ഒന്ന് സ്പർശിക്കണമെങ്കിൽ ഇനിയും ഉയരങ്ങൾ കയറിപ്പോയാലേ പറ്റുള്ളൂ. ഓരോ ആംഗിളിൽ കൂടി പ്രതിമയെ നോക്കുമ്പോഴും വ്യത്യസ്തമായ സൗന്ദര്യമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഞാൻ കണ്ട ആ കാഴ്ചകളെല്ലാം നിങ്ങളുടെ മുന്നിൽ കൂടി എത്തിക്കാനാണ് ഞാൻ പരമാവധി ശ്രമിച്ചത്.
വീഡിയോ എടുക്കുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ എന്തൊക്കെ പറഞ്ഞാലും വ്യത്യാസമുണ്ട്. അവിടെ നിന്നും നമ്മൾ നേരെ കയറി ചെന്നത് പ്രതിമ നിൽക്കുന്ന ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ്. അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ എത്തുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. ഇവിടെ ഒരു ഭാഗത്തായി പട്ടേൽ പ്രതിമയുടെ തലഭാഗം മാത്രം നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. വരുന്നവരെല്ലാം അതിന്റെ മുന്നിൽ നിന്നും ഫോട്ടോ എടുക്കുന്ന തിരക്കാണ് ഈ കാണുന്നത്. ഹാളിന്റെ ഒരു വശത്തായി ഒരു വലിയ LED സ്ക്രീനിൽ പണ്ട് ഈ ഭൂപ്രദേശം എങ്ങനെയായിരുന്നു എന്നും പ്രതിമയുടെ പണി തുടങ്ങി പൂർത്തിയാക്കിയ ശേഷം എങ്ങനെ മാറി എന്നും ഉള്ള കാര്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിവരിച്ച വീഡിയോയുടെ അവസാന ഭാഗത്തായി മറ്റ് രാജ്യങ്ങളുടെ പ്രതിമകളുടെ ഉയരവും പട്ടേൽ പ്രതിമയുടെ ഉയരവും വ്യക്തമായി കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ പട്ടേൽ പ്രതിമ അതിനേക്കാളുമൊക്കെ എത്രയോ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഹാളിന്റെ മറ്റൊരു വശത്തായി പട്ടേൽ പ്രതിമയുടെ ഒരു പൂർണ്ണ രൂപവും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹാളിലെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പോകേണ്ടത് വ്യൂയിങ് ഗാലറിയിലേക്കാണ്. ഹാളിനുള്ളിൽ മധ്യഭാഗത്തായി വൃത്താകൃതിയിൽ ക്രമീകരിച്ച ഒരു ഭാഗമുണ്ട്. ഇതിനുള്ളിൽ കൂടിയാണ് വ്യൂയിങ് ഗാലറിയിലേക്ക് പോകേണ്ടത്. വ്യൂയിങ് ഗാലറിയിലേക്ക് പോകാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഈ ബിൽഡിങ്ങിന്റെ വശങ്ങളിലായി തിരക്ക് കുറയ്ക്കാനായി കമ്പിവേലി സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളും കുറച്ചു നേരം ക്യൂ നിന്ന ശേഷം വ്യൂയിങ് ഗാലറിയിലേക്ക് പോകാനുള്ള ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇനി ഇവിടെ നിന്നും ലിഫ്റ്റിൽ കയറിയാണ് മുകളിൽ വ്യൂയിങ് ഗാലറിയിലേക്ക് പോകേണ്ടത്. ടിക്കറ്റുകൾ സ്കാൻ ചെയ്ത ശേഷമാണ് ഇവിടെയും ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെ നമ്മളും ലിഫ്റ്റിനുള്ളിൽ കയറി. സാധാരണ ലിഫ്റ്റുകളെക്കാളും വലുതാണ് ഈ ലിഫ്റ്റ്. ഏകദേശം 30 പേർക്കോളം ഒരേ സമയം ഇതിനുള്ളിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഇതൊരു ഹൈ സ്പീഡ് ലിഫ്റ്റാണ്. ഏകദേശം 150 മീറ്ററോളം ഉയരത്തിലാണ് വ്യൂയിങ് ഗാലറി സ്ഥിതി ചെയ്യുന്നത്. ഈ ലിഫ്റ്റിൽ നമുക്കവിടെ എത്താൻ വളരെ കുറച്ച് സമയം മാത്രമേ വേണ്ടി വന്നുള്ളൂ. അങ്ങനെ നമ്മളുടെ ലിഫ്റ്റ് വ്യൂയിങ് ഗാലറിയിലെത്തി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാം. പട്ടേൽ പ്രതിമയുടെ നെഞ്ചിന്റെ ഭാഗത്തായാണ് വ്യൂയിങ് ഗാലറി സ്ഥിതി ചെയ്യുന്നത്. ഒക്ടോബർ 2013-ൽ L&T എന്ന കമ്പനിയായിരുന്നു ഈ പ്രതിമയുടെ നിർമ്മാണം തുടങ്ങിയത്. ഏകദേശം 27 ബില്യൺ രൂപയാണ് ഇതിന്റെ നിർമ്മാണ ചിലവ്.
ഇതിനുള്ളിൽ കാണുന്ന ഇരുമ്പ് സ്ട്രക്ചറിലാണ് പട്ടേൽ പ്രതിമയുടെ ബാഹ്യപാളികൾ ഉറപ്പിച്ചിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്ത്യയുടെ സാങ്കേതിക മികവും ഇന്ത്യൻ എഞ്ചിനീയേഴ്സിന്റെ കഴിവും എത്രത്തോളമാണ് എന്ന്. വ്യൂയിങ് ഗാലറിയുടെ തറയിൽ LED ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് രാത്രികാലങ്ങളിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ കാണുന്നത് ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ്. ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു മഹാനിർമ്മിതി തന്നെയാണിത്. പുറം തകിടിനെയും ഇരുമ്പ് സ്ട്രക്ചറിനെയും മെക്കാനിക്കൽ ജാക്കുകൾ ഉപയോഗിച്ചാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. വളരെയധികം ശ്രദ്ധയോടെയാണ് ഇവിടെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുള്ളത്. എവിടെയെങ്കിലും ഒരു പിഴവ് വന്നാൽ അത് പ്രതിമയുടെ ബാഹ്യരൂപത്തെ ബാധിക്കും. ശരിക്കും ഇതൊരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു. നർമ്മദാ നദിക്ക് കുറുകെയുള്ള ഒരു പാലമാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെയായി നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ വരാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും വ്യൂയിങ് ഗാലറിയിൽ കൂടി കയറാനുള്ള ടിക്കറ്റ് എടുത്ത് ഇവിടുത്തെ കാഴ്ചകൾ കൂടി കണ്ടു വേണം മടങ്ങാൻ. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടെ നിന്നും കാണുന്ന കാഴ്ചകളും അതേപോലെ പ്രതിമയുടെ നിർമ്മാണ രീതികളും. ഒരിക്കലും ഇതൊരു നഷ്ടമായി തോന്നില്ല. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം ഇവിടത്തെ കാഴ്ചകൾ കാണാൻ ചിലവഴിച്ചു. പട്ടേൽ പ്രതിമയുടെ നെഞ്ചിന്റെ ഭാഗത്തായി ഇങ്ങനെ ഒരു ഗ്രില്ലുള്ള കാര്യം പുറത്തുനിന്ന് നോക്കിയാൽ അറിയാൻ സാധിക്കില്ല. ഈ കാണുന്നതാണ് സർദാർ സരോവർ ഡാം. അങ്ങനെ നമ്മൾ ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ലിഫ്റ്റിൽ കയറി താഴേക്ക് പോവുകയാണ്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. ഇനി അടുത്ത യാത്ര പട്ടേൽ പ്രതിമയുടെ അടുത്തേക്കാണ്. പ്രതിമയെ ഒന്ന് സ്പർശിക്കാനുള്ള യാത്രയാണ് ഇവിടെ തുടങ്ങുന്നത്. നല്ല ഉയരത്തിലായതുകൊണ്ട് തന്നെ സ്റ്റെപ്പിന് പകരം എസ്കലേറ്റർ ആയത് എന്തുകൊണ്ടും നല്ലതായിരുന്നു. അങ്ങനെ നമ്മൾ എസ്കലേറ്ററിൽ കയറി പട്ടേൽ പ്രതിമയുടെ അടുത്തേക്കുള്ള യാത്ര ഇവിടെ ആരംഭിച്ചു. ഓരോ എസ്കലേറ്റർ കഴിഞ്ഞും കുറച്ചു ദൂരം നടന്ന ശേഷമാണ് നമ്മൾ അടുത്ത എസ്കലേറ്ററിന്റെ മുന്നിൽ എത്തുന്നത്. ഉയരങ്ങൾ കയറും തോറും നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ചൂട് അനുഭവപ്പെട്ടില്ല. ഓരോ എസ്കലേറ്റർ കയറി ഇറങ്ങുമ്പോഴും നമ്മൾ എത്തി എന്ന് കരുതും. പക്ഷേ എത്തുന്നത് അടുത്ത എസ്കലേറ്ററിലേക്കായിരുന്നു. ഉയരങ്ങൾ കയറി ചെല്ലുമ്പോൾ താഴെയുള്ള കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമായിരുന്നു. ഈ എസ്കലേറ്റർ കയറി ചെല്ലുന്ന സ്ഥലത്തൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. ഈ വ്യൂ പോയിന്റിൽ നിന്നും നോക്കുമ്പോൾ പ്രതിമയുടെ പണിക്ക് വേണ്ടി നിർമ്മിച്ച താൽക്കാലിക പാലം വളരെ അടുത്തായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രതിമയുടെ അടുത്ത് ഏകദേശം എത്താറായി. പ്രതിമയുടെ ഉയരം എത്രത്തോളമാണ് എന്നത് ഇവിടെ നിന്നും നോക്കുമ്പോൾ നല്ലതുപോലെ അനുഭവപ്പെടുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കും അത് ഏകദേശമൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ അവസാനത്തെ എസ്കലേറ്റർ കൂടി കയറാൻ പോവുകയാണ്. ഇത് ചെന്ന് നിൽക്കുന്നത് പട്ടേൽ പ്രതിമയുടെ കാൽച്ചുവട്ടിലാണ്.
അങ്ങനെ നമ്മൾ പ്രതിമയുടെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. അവിടെ എത്തുന്ന ഓരോരുത്തരും പ്രതിമയെ ഒന്ന് സ്പർശിക്കാനുള്ള തിരക്കിലാണ്. പട്ടേൽ പ്രതിമയുടെ ചെരുപ്പിന്റെ അത്ര ഉയരം മാത്രമേ ഉള്ളൂ അത് സ്പർശിക്കാൻ എത്തുന്ന ഓരോരുത്തർക്കും. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഈ പ്രതിമയുടെ ഉയരം എത്രത്തോളമാണ് എന്നത്. ഒരു പർവ്വതത്തിന്റെ മുന്നിൽ നിൽക്കുന്ന പ്രതീതിയായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്. പ്രതിമയുടെ ഓരോ ഭാഗവും വളരെയധികം പെർഫെക്ഷനോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രതിമയുടെ ചെരുപ്പിലെ തുന്നലുകൾ മുതൽ കാൽ വിരലിലെ നഖങ്ങൾ വരെ വളരെ വ്യക്തമായി നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും താഴേക്ക് നോക്കുമ്പോൾ പ്രതിമ നിർമ്മാണത്തിന് വേണ്ടി നിർമ്മിച്ച പാലവും നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്നു വന്ന നടപ്പന്തലും അതിനു മുന്നിലെ ജനത്തിരക്കും നർമ്മദാ നദിയും അതിനു കുറുകെയുള്ള ഡാമുമൊക്കെ നല്ലതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. സമയം ഏകദേശം 5:30 മണിയോട് അടുക്കുന്നു. നമ്മൾ ഇനി ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നടപ്പന്തലിൽ കണ്ട ക്ലീനിങ് പ്രവർത്തികളെല്ലാം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ശുചീകരണത്തിന് ഇവിടെ നല്ലതുപോലെ മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അതെന്തായാലും പറയാതിരിക്കാൻ വയ്യ. നർമ്മദാ നദിയിലൂടെയുള്ള ബോട്ടിംഗ് ആണ് ഈ കാണുന്നത്. ബോട്ടിൽ പോയി പ്രതിമ കാണുന്നത് വേറിട്ട ഒരു കാഴ്ച തന്നെയായിരിക്കും. സമയക്കുറവ് കാരണം നമുക്കതിൽ യാത്ര ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഈ നടപ്പന്തലിന്റെ വശങ്ങളിലായി നിരവധി ബെഞ്ചുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. രാത്രി 7 മണി കഴിഞ്ഞ് പട്ടേൽ പ്രതിമയിലെ ലേസർ ഷോ കാണാനുള്ള ഇരിപ്പിടമാണിത്. ഇതിന് പ്രത്യേക ടിക്കറ്റ് എടുക്കേണ്ടതാണ്. അങ്ങനെ ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ ബസ് പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു പോവുകയാണ്. സൂര്യന്റെ അസ്തമയ കിരണങ്ങൾ പട്ടേൽ പ്രതിമയിൽ അടിച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു അത് കാണാൻ. അഥവാ ടിക്കറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടത്തെ ബസ് പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ലേസർ ഷോ കാണാവുന്നതാണ്. നമ്മളും അങ്ങനെയാണ് ലേസർ ഷോ കണ്ടത്. ലേസർ ഷോ കഴിയുന്ന മുറയ്ക്ക് ലോ ഫ്ലോർ ബസ്സുകൾ ഇവിടെ നിന്നും തിരിച്ചും ആളുകളെ കൊണ്ടുപോകുന്നതാണ്. എന്നാൽ തിരികെ പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ റെയിൽവേ സ്റ്റേഷൻ വരെയും എത്തിക്കും. പട്ടേൽ പ്രതിമ കാണാൻ വരാൻ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏക്താ നഗർ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ 8 മണിയായപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അതിനടുത്തു തന്നെ റെസ്റ്റോറന്റുകളുമുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിച്ചപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ട്രെയിനിന്റെ സമയമായി. എക്താനഗറിൽ നിന്നും ദാദർ വെസ്റ്റേൺ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് നമ്മൾ തിരിച്ച് സൂററ്റിലേക്ക് പോയത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ, ടേക്ക് കെയർ.